കാലവർഷക്കെടുതിക്ക് ഇരയായവർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് സജീവ് ജോസഫ് എം എൽ എ. കൃഷിനാശമുണ്ടായവർക്കും വീടിന് നാശനഷ്ടമുണ്ടായവർക്കും അടിയന്തര ധനസഹായം സംസ്ഥാന സർക്കാർ അനുവദിക്കണമെന്നും സജീവ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. മിന്നൽ ചുഴലിക്കാറ്റിൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ എം എൽ എ സന്ദർശിച്ചു.
കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മലയോര മേഖലയിലും തീരമേഖലയിലും ഇടനാട്ടിലുമെല്ലാം നാശനഷ്ടമുണ്ടാക്കി. ശക്തമായ കാറ്റിൽ മരം വീണും മറ്റും മുന്നൂറ്റി പതിനേഴ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. അനേകം മരങ്ങൾ കടപുഴകി. കാറ്റിൽ വ്യാപക കൃഷിനാശവും ഉണ്ടായി. ഇരിട്ടി മേഖലയിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ചരളിൽ ആയിരത്തി ഇരുന്നൂറോളം വാഴകൾ നിലംപൊത്തി. തില്ലങ്കേരി, ചപ്പാരപ്പടവ്, മലപ്പട്ടം, അയ്യങ്കുന്ന്, കേളകം, കൊട്ടിയൂർ, കണിച്ചാറ്, പെരിങ്ങോം മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ഉളിക്കലിൽ നുച്ചാട്, വയത്തൂർ വില്ലേജുകളിൽ ഇരുപത്തെട്ട് വീടുകൾ തകർന്നു. തേർമല, പരിക്കളം മേഖലയിൽ ഏക്കർ കണക്കിന് കൃഷിയും നശിച്ചു. കൃഷിനാശവും വീടുകൾക്ക് നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ സജീവ് ജോസഫ് എം എൽ എ സന്ദർശനം നടത്തി. കാലവർഷക്കെടുതിക്ക് ഇരയായവർക്ക് അടിയന്തര ധനസഹായം നൽകണമെന്ന് സജീവ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു.
സർക്കാരിനെ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തി നമുക്ക് നമ്മുടെ നാടിന് ഉണ്ടായ ഈ നഷ്ടപരിഹാ നഷ്ടത്തിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ കാര്യങ്ങൾ സർക്കാരിൽ വളരെ ശക്തമായി ഉന്നയിച്ച് ഏറ്റവും അർഹിക്കുന്ന രീതിയിലുള്ള ഒരു നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ ശ്രമിക്കുന്നതാണ്.
ഇന്ന് മഴയ്ക്ക് അല്പം ശമനമുണ്ടായത് ആളുകൾക്ക് ആശ്വാസമായി. Jaihind news, Kannur.